ولا ينفقون نفقة صغيرة ولا كبيرة ولا يقطعون واديا إلا كتب لهم إلا كتب لهم ليجزيهم الله أحسن ما كانوا يعملون.
അതേപ്രകാരം ഏറെയാവട്ടെ കുറച്ചാവട്ടെ ദൈവിക മാർഗത്തിൽ ആ യോദ്ധാക്കൾ ചെലവഴിക്കുന്നതും ജിഹാദിന്റെ പേരിൽ അവർ വല്ല താഴ്വരയും താണ്ടുന്നതും എല്ലാം അവരുടെ പേരിൽ രേഖപ്പെടുത്തുന്നതാകുന്നു. അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകാൻ വേണ്ടിയാണിത്, അവർ ചെയ്തുകൊണ്ടിരുന്നതിൽ ഏറ്റവും നല്ല പ്രവർത്തനത്തിന്റേതായ പ്രതിഫലം.
وما كان المؤمنون لينفروا كافة فلولا نفر من كل فرقة منهم طائفة ليتفقهوا في الدين ليتفقهوا في الدين ولينذروا قومهم إذا رجعوا إليهم لعلهم يحذرون.
സത്യവിശ്വാസികൾ ഒന്നടങ്കം യുദ്ധത്തിന് പുറപ്പെടേണ്ടിയിരുന്നില്ല. അവരിൽ ഓരോ ഗണത്തിൽ നിന്നും ഒരു സംഘം ദീനിൽ പാണ്ഡിത്യം നേടുന്നതിനു വേണ്ടി പുറപ്പെടാത്തതെന്തുകൊണ്ട്? സ്വന്തം സമൂഹത്തിലേക്ക് തിരിച്ചുവന്ന് ജനങ്ങൾക്ക് ഉദ്ബോധനം നൽകാനും അതുവഴി അവർ തിന്മകളെക്കുറിച്ച് കരുതലുള്ളവരാകാനും. ഈ സൂക്തത്തിന്റെ താൽപര്യം ഗ്രഹിക്കുന്നതിന് ഇതേ സൂറ തൊണ്ണൂറ്റിയേഴാം സൂക്തം മുമ്പിൽ വെക്കേണ്ടതുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നു, ബദവി അറബികൾ നിഷേധത്തിലും കാപട്യത്തിലും കൂടുതൽ കടുത്തവരാകുന്നു. അള്ളാഹു അവന്റെ ദൂതന് അവതരിപ്പിച്ചിട്ടുള്ള ദീനിന്റെ പരിധികളെ സംബന്ധിച്ച് അജ്ഞരായിരിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവരുമാണവർ. ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഗ്രാമീണ ജനത്തിൽ നല്ലൊരു വിഭാഗം അജ്ഞതയിലും തന്മൂലം കാപട്യത്തിലും ആണ്ടുകിടക്കുകയായിരുന്നു. വിജ്ഞാന കേന്ദ്രങ്ങളുമായി ബന്ധമില്ലാത്തതുകൊണ്ടും അറിവുള്ളവരുമായി സമ്പർക്കമില്ലാത്തതുകൊണ്ടും അവർക്ക് ദീൻ കാര്യങ്ങളിൽ ഒരു പിടിപാടുമുണ്ടായിരുന്നില്ല. അവിടെ ഈ വസ്തുത സൂചിപ്പിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ഗ്രാമീണ ജനതയെ ഈ അധസ്ഥിതിയിൽ വിട്ടേക്കരുതെന്നും അവരുടെ അജ്ഞത ദൂരീകരിച്ച് അവരിൽ ഇസ്ലാമിക ബോധം വളർത്തിയെടുക്കാൻ വ്യവസ്ഥാപിതമായ ഏർപ്പാട് ഉണ്ടാവണമെന്നും ഇവിടെ പറയുന്നു. എന്നാൽ ഈ ആവശ്യാർത്ഥം ഗ്രാമീണ അറബികളെല്ലാം സ്വന്തം വീട് വിട്ട് മദീനയിൽ വന്ന് വിദ്യ അഭ്യസിച്ചു കൊള്ളണമെന്നില്ല. ഓരോ ഗ്രാമത്തിൽ നിന്നും ഓരോ ഗോത്രത്തിൽ നിന്നും ഏതാനും പേർ മദീന, മക്ക മുതലായ വിജ്ഞാന കേന്ദ്രങ്ങളിൽ വന്ന് ദീനിന്റെ അറിവ് നേടുകയും അവരുടെ പ്രദേശങ്ങളിൽ മടങ്ങിച്ചെന്ന് സാധാരണക്കാരിൽ അറിവും ബോധവും വളർത്താൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്.
ഇസ്ലാമിക പ്രസ്ഥാനം ഭദ്രമാക്കേണ്ടതിന് തക്ക സമയത്ത് നൽകപ്പെട്ട സുപ്രധാന നിർദ്ദേശമായിരുന്നു ഇത്. ഇസ്ലാം അറേബ്യയിൽ പിറന്നു വീണ പ്രാരംഭഘട്ടത്തിൽ കഠിനമായ പ്രതികൂല പരിതസ്ഥിതികളെ നേരിട്ട് പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരുന്നപ്പോൾ ഇത്തരമൊരു നിർദ്ദേശത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ആ ഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ചത് അതിന് ശരിക്കും ഗ്രഹിക്കുകയും നാനാവശങ്ങളിലൂടെ മാറ്റുരച്ചു നോക്കി ബോധ്യപ്പെടുകയും ചെയ്തവർ മാത്രമായിരുന്നു. എന്നാൽ പ്രസ്ഥാനം വിജയഘട്ടത്തിൽ പ്രവേശിക്കുകയും നാട്ടിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ അതിൽ ജനപദങ്ങൾ കൂട്ടം കൂട്ടമായി പ്രവേശിച്ചു തുടങ്ങി. ഇസ്ലാമിനെ അതിന്റെ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കി അംഗീകരിച്ചിരുന്നവർ അവരിൽ വിരളമായിരുന്നു. ഒഴുക്കിനൊത്തു നീന്തുകയായിരുന്നു മിക്ക പേരും. നവമുസ്ലിങ്ങളുടെ ഈ ത്വരിത പ്രവാഹം പ്രത്യക്ഷത്തിൽ ഇസ്ലാമിന് ശക്തിദായകമായിരുന്നു. അനുയായികളുടെ അംഗസംഖ്യയിലെ വർധനവ് തന്നെ കാരണം. എന്നാൽ ശരിയായ ദീനീബോധമോ ദീനിന്റെ ധാർമ്മിക താൽപര്യങ്ങൾ പൂർത്തീകരിക്കാൻ സന്നദ്ധതയോ ഇല്ലാത്ത ജനങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിക വ്യവസ്ഥയ്ക്ക് ഉപകാരത്തിലേറെ ഉപദ്രവമായിരുന്നു. തബൂക്ക് യുദ്ധവേളയിൽ അത് പ്രകടമാവുകയും ചെയ്തു. അതിനാൽ തക്ക സമയത്ത് അള്ളാഹു നിർദ്ദേശം നൽകുകയാണ്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ വ്യാപ്തിക്കും വളർച്ചയ്ക്കുമനുസരിച്ച് അതിന്റെ ഭദ്രതയ്ക്കുള്ള മാർഗവും കണ്ടെത്തേണ്ടതാണ്. എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും ഏതാനും പേരെ സംഘടിപ്പിച്ച് ശിക്ഷണശീലനം നൽകുക. തുടർന്ന് അവരുടെ പ്രദേശങ്ങളിൽ മടങ്ങിച്ചെന്ന് പൊതുജനങ്ങൾക്ക് ശിക്ഷണശീലനം നൽകുക. അങ്ങനെ മുസ്ലിം ജനസാമാന്യത്തിലുടനീളം ഇസ്ലാമിക ബോധവും ദൈവിക നിയമങ്ങളെ സംബന്ധിച്ച അറിവും പ്രചരിപ്പിക്കുക. ഇതായിരുന്നു ആ മാർഗം. ഇവിടെ മറ്റൊരു സംഗതി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന് ഏർപ്പാട് ചെയ്യണമെന്ന ഈ സൂക്തത്തിലെ കൽപ്പനയുടെ സാക്ഷാലുദ്ദേശ്യം സാധാരണക്കാർക്ക് അക്ഷരജ്ഞാനം നൽകുകയും അവരിൽ പുസ്തകവായനയും മറ്റും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നില്ല. ദീനീബോധം വളർത്തി ജനങ്ങളെ അനിസ്ലാമിക ജീവിത രീതിയിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രാപ്തരാക്കുക എന്ന നിർണിതമായ ലക്ഷ്യമാണ് അതിനുള്ളതെന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. എന്നേക്കുമായി മുസ്ലിങ്ങൾക്ക് നിർണയിച്ചു കൊടുത്ത വിദ്യാഭ്യാസ ലക്ഷ്യമാണിത്. ഏത് വിദ്യാഭ്യാസ വ്യവസ്ഥയെയും ഈ ലക്ഷ്യം എത്ര കണ്ട് പൂർത്തീകരിക്കുന്നുവെന്ന് വീക്ഷണത്തിൽ മാറ്റുരച്ചു നോക്കാൻ മുസ്ലിങ്ങൾ ബാധ്യസ്ഥരാകുന്നു. ജനങ്ങളിൽ എഴുത്തും വായനയും ഗ്രന്ഥപാരായണവും ലൗകിക ജ്ഞാനവും പ്രചരിപ്പിക്കുക ഇസ്ലാമിന്റെ ഉദ്ദേശ്യമല്ലെന്ന് ഇപ്പറഞ്ഞതിന് അർത്ഥമില്ല. ഈ പറഞ്ഞ ലക്ഷ്യത്തിലെത്താൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്ന വിദ്യാഭ്യാസം നൽകണമെന്നേ ഉദ്ദേശ്യമുള്ളൂ. ഓരോരുത്തനും ഐൻസ്റ്റൈനോ ഫ്രോയിഡോ ആയിത്തീർന്നാൽ പോലും ദീനീബോധമില്ലാത്തത് മൂലം ഇസ്ലാമികേതര ജീവിത രീതിയിലേക്ക് വഴുതി പോകുന്നുവെങ്കിൽ ആ വിദ്യാഭ്യാസം ഇസ്ലാമിക ദൃഷ്ട്യാ ഒരു ശാപമാണ്.
സൂക്തത്തിലെ ലിയതഫഖഹു ഫിദ്ദീൻ എന്ന പ്രയോഗം പിൽക്കാലത്ത് ആളുകളിൽ വിചിത്രമായൊരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ചിരിക്കുന്നു. അതിന്റെ വിഷലിപ്തമായ സ്വാധീനം ദീർഘകാലമായി മുസ്ലിങ്ങളുടെ മതവിദ്യാഭ്യാസത്തെ എന്നല്ല, മതജീവിതത്തെ തന്നെ ഗ്രസിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തഫഖഹു ഫിദ്ദീനാണെന്ന് ഖുർആൻ പ്രഖ്യാപിച്ചപ്പോൾ ദീൻ മനസ്സിലാക്കുക, അതിന്റെ ഘടനയിൽ ഉൾക്കാഴ്ച നേടുക, ദീനിന്റെ സംസ്കാരവും ചൈതന്യവും ഉൾക്കൊള്ളുക, നാനാ ജീവിത മേഖലകളിൽ ഏത് ചിന്താഗതിക്കും കർമ്മരീതിയാണ് ദീനിന്റെ ആത്മാവുമായി ഇണങ്ങുന്നതെന്ന് വിവേചിച്ചറിയുക എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കിയത്. എന്നാൽ പിൽക്കാലത്ത് ഫിഖ്ഹ് എന്ന സാങ്കേതിക നാമത്തിൽ വ്യവഹരിക്കപ്പെടുകയും ക്രമേണ ഇസ്ലാമിക ജീവിതത്തിന്റെ ആന്തര ചൈതന്യത്തെ അവഗണിച്ച് ബാഹ്യരൂപത്തെ വിശദീകരിക്കുകയും ചെയ്യുന്ന കർമ്മശാസ്ത്ര ശാഖ പ്രചാരം നേടി. അപ്പോൾ അതാണ് വിദ്യാഭ്യാസത്തിന്റെ പരമലക്ഷ്യമായി ഖുർആൻ പ്രഖ്യാപിച്ച സംഗതിയെന്ന് പദസാദൃശ്യം മൂലം ജനങ്ങൾ ധരിച്ചു വശായി. അതാവട്ടെ മുഴുവൻ ലക്ഷ്യമായിരുന്നില്ല, ലക്ഷ്യത്തിന്റെ ഒരംശം മാത്രമായിരുന്നു. ഈ ഭീമമായ അബദ്ധധാരണയുടെ ഫലമായി മതത്തിനും മതാനുയായികൾക്കും സംഭവിച്ച നഷ്ടങ്ങൾ വിലയിരുത്താൻ ഒരു വലിയ ഗ്രന്ഥം തന്നെ വേണ്ടിവരും. മുസ്ലിങ്ങളുടെ മതവിദ്യാഭ്യാസത്തെ ചൈതന്യശൂന്യമാക്കി അത് മതത്തിന്റെ ജഡത്തെയും രൂപത്തെയും വിശദീകരിക്കുന്നതിൽ കേന്ദ്രീകരിച്ചു. ഒടുവിൽ മുസ്ലിങ്ങളുടെ ജീവിതത്തിൽ കേവലം നിർജീവമായ ബാഹ്യാനുഷ്ഠാനങ്ങൾ മതനിഷ്ഠയുടെ പരമലക്ഷ്യമായി തീരുകയും ചെയ്തു. ഇതിനെല്ലാം കാരണമായത് വലിയൊരളവോളം ഈ അബദ്ധധാരണയാണ്.
يا أيها الذين آمنوا قاتلوا الذين يلونكم من الكفار وليجدوا فيكم غلظة واعلموا أن الله مع المتقين.
ഓ വിശ്വസിച്ചവരെ, നിങ്ങളുടെ അടുത്തുള്ള ആ സത്യനിഷേധികളോട് യുദ്ധം ചെയ്തുകൊള്ളുവിൻ. അവർ നിങ്ങളിൽ കാർക്കശ്യം കാണട്ടെ. അല്ലാഹു ഭക്തന്മാരുടെ കൂടെയാണെന്നറിഞ്ഞിരിക്കുവിൻ. സൂക്തത്തിലെ വാക്കുകളിൽ നിന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്ന അർത്ഥമിതാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിലെ ഏതെങ്കിലും ഭൂപ്രദേശത്തോട് തൊട്ടുനിൽക്കുന്ന ശത്രു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രഥമ ബാധ്യത അതേ ഭൂപ്രദേശങ്ങളിലെ മുസ്ലിങ്ങളിലാണ് അർപ്പിതമായിരിക്കുന്നത്. എന്നാൽ വാചക ശൃംഖലയിൽ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇവിടെ കുഫാർ കൊണ്ടുദ്ദേശം സത്യനിഷേധം വളരെ പ്രകടമായ മുനാഫിക്കുകളാണെന്നാണ്. അവർ ഇസ്ലാമിക സമൂഹത്തിൽ കൂടിക്കുഴഞ്ഞു കിടന്നതിനാൽ വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. പ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ച എഴുപത്തിമൂന്നാം സൂക്തത്തിലും ഈ ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ മുറപ്രകാരം സമരം ആരംഭിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേ കാര്യം തന്നെ ഇപ്പോൾ പ്രഭാഷണത്തിന്റെ ഒടുവിലും ഊന്നിപ്പറഞ്ഞിരിക്കുകയാണ്. മുസ്ലിങ്ങൾ അതിന്റെ പ്രാധാന്യം വേണ്ടവണ്ണം മനസ്സിലാക്കാനും മുനാഫിക്കുകളുമായുള്ള സമ്പർക്കത്തിന് നിദാനമായ ഗോത്രപരവും കുടുംബപരവുമായ ബന്ധങ്ങൾ പരിഗണിക്കാതിരിക്കാനും വേണ്ടിയായിരുന്നു അത്. അവിടെ അവർക്കെതിരെ ജിഹാദ് അഥവാ സമരം ചെയ്യാൻ ആജ്ഞാപിച്ചപ്പോൾ ഇവിടെ കൂടുതൽ കടുത്ത ഖിതാൽ അഥവാ യുദ്ധം എന്ന പദമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അവരെ നിശ്ശേഷം തകർക്കണമെന്നും അതിലൊട്ടും വീഴ്ച വരുത്തരുതെന്നുമാണ് അതുകൊണ്ടുദ്ദേശിച്ചത്. അവിടെ കാഫിർ എന്നും മുനാഫിക് എന്നും പ്രയോഗിച്ചിരുന്നെങ്കിൽ ഇവിടെ കുഫാർ എന്നേ പ്രയോഗിച്ചുള്ളൂ. കാരണം അവരുടെ സത്യനിഷേധം ഇപ്പോൾ വളരെ പ്രകടമായി കഴിഞ്ഞിരിക്കുന്നു. ബാഹ്യസമ്മതത്തിന്റെ മൂടുപടത്തിൽ ഒളിഞ്ഞിരിക്കാൻ ഇനി അവർക്ക് സാധ്യമല്ല. കാപട്യം മറനീക്കി പുറത്തു വന്നിരിക്കെ ഒരു പരിഗണനയും ഇക്കൂട്ടർ അർഹിക്കുന്നുമില്ല. കാർക്കശ്യം കാണട്ടെ എന്നു പറഞ്ഞതിന്റെ താൽപര്യം ഇതുവരെ അവരോട് അനുവർത്തിച്ചു പോന്ന സൗമ്യനയം അവസാനിപ്പിക്കണമെന്നാണ്. ഇതേ കാര്യം പത്താം ഖണ്ഡികയുടെ ആരംഭത്തിൽ വാഗ്ലുൽ അലൈഹിം, അതായത് അവരോട് കർക്കശമായി വർത്തിക്കുക എന്ന വാക്കിലും അവതരിച്ചിട്ടുണ്ട്. അള്ളാഹു ഭക്തന്മാരുടെ കൂടെയാണെന്നറിഞ്ഞിരിക്കുവിൻ എന്ന താക്കീതിന് രണ്ടർത്ഥമുണ്ട്. രണ്ടും ഒരുപോലെ പരിഗണനീയമാണ്. ഒന്ന്, ആ സത്യനിഷേധികളുടെ കാര്യത്തിൽ നിങ്ങൾ വ്യക്തിപരവും കുടുംബപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ അത് തഖ്വയ്ക്ക് വിരുദ്ധമായിരിക്കും. കാരണം ദൈവഭക്തിയും ദൈവശത്രുക്കളോടുള്ള സ്നേഹബന്ധവും പരസ്പര വിരുദ്ധമാണ്. അതിനാൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രീണന നയം ഉപേക്ഷിക്കണം. രണ്ട്, കർക്കശ്യരാകാനും യുദ്ധം ചെയ്യാനുമുള്ള കൽപ്പനയുടെ ഉദ്ദേശ്യം അവരോട് പെരുമാറ്റത്തിൽ അധാർമികമായും മനുഷ്യത്വരഹിതമായും പെരുമാറണമെന്നല്ല. എല്ലാ നടപടികളിലും അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതുപേക്ഷിക്കുന്ന പക്ഷം അള്ളാഹു നിങ്ങളെയും ഉപേക്ഷിക്കുമെന്ന് മനസ്സിലാക്കുക.
وإذا ما أنزلت سورة فمنهم من يقول أيكم زادته هذه إيمانا فأما الذين آمنوا فزادتهم إيمانا وهم يستبشرون.
ഒരു പുതിയ സൂറ അവതരിക്കുമ്പോൾ അവരിൽ ചിലർ പരിഹാസമായി മുസ്ലിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളിൽ ആരുടെ വിശ്വാസമാണ് ഇതിനാൽ വർദ്ധിച്ചിട്ടുള്ളത്? എന്നാൽ സത്യവിശ്വാസികളായവരോ അവതീർണമാകുന്ന എല്ലാ സൂറകളും അവരുടെ വിശ്വാസത്തെ യഥാർത്ഥത്തിൽ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നു. അവർ അതിൽ സന്തുഷ്ടരുമാകുന്നു. വിശ്വാസം, അവിശ്വാസം, കപടവിശ്വാസം എന്നിവയിലുള്ള ഏറ്റക്കുറവിന്റെ ഉദ്ദേശ്യമെന്തെന്ന് സൂറത്തുൽ അൻഫാൽ രണ്ടാം സൂക്തത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
أما الذين في قلوبهم مرض فزادتهم رجسا إلى رجسهم وماتوا وهم كافرون.
പക്ഷേ കാപട്യത്തിന്റെ ദീനം പിടിച്ചിട്ടുള്ളവരുടെ മനസ്സുകളിൽ നിലവിലുള്ള മാലിന്യത്തിന്മേൽ ഓരോ അധ്യായവും പുതിയ മാലിന്യം കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ അവർ സത്യനിഷേധികളായി തന്നെ മരണമടയുവാൻ കാരണമാവുകയും ചെയ്തിരിക്കുന്നു.
أولا يرون أنهم يفتنون في كل عام مرة أو مرتين ثم لا يتوبون ثم لا يتوبون ولا هم يذكرون.
ആണ്ടുതോറും ഒന്നോ രണ്ടോ തവണ തങ്ങൾ പരീക്ഷണത്തിലകപ്പെടുന്നത് ഈ കപടവിശ്വാസികൾ കാണുന്നില്ലയോ? എന്നിട്ടും അവർ പശ്ചാത്തപിക്കുന്നില്ല, ഒരു പാഠവും പഠിക്കുന്നുമില്ല. ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ പരീക്ഷണത്തിലകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നു പറഞ്ഞതിന്റെ താൽപര്യമിതാണ്. ഒന്ന് രണ്ടു തവണയെങ്കിലും അവരുടെ വിശ്വാസം പരീക്ഷണത്തിന്റെ ഉരക്കല്ലിൽ മാറ്റുരയ്ക്കപ്പെടുകയും അതിന്റെ ചെമ്പ് പുറത്താവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവാതെ ഒരു വർഷവും കടന്നു പോവാറില്ല. ചിലപ്പോൾ അവരുടെ ആഗ്രഹ അഭിലാഷങ്ങളുടെ മേൽ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന നിയമം അവതരിപ്പിക്കുന്നു. ചിലപ്പോൾ അവരുടെ താൽപ്പര്യത്തിന് പ്രഹരമേൽപ്പിക്കുന്ന വല്ല ദീനീ സംരംഭവും മുന്നിൽ വരുന്നു. മറ്റു ചിലപ്പോൾ അവരുടെ ലൗകിക ബന്ധങ്ങളെയും വ്യക്തിപരമോ ഗോത്രപരമോ ആയ താൽപ്പര്യങ്ങളെയും അപേക്ഷിച്ച് അള്ളാഹുവും റസൂലും ഇസ്ലാമും അവർക്ക് എത്ര കണ്ട് വിലപ്പെട്ടതാണെന്ന് പരീക്ഷിക്കപ്പെടുന്ന വല്ല ആഭ്യന്തര പ്രശ്നവും ഉടലെടുക്കുന്നു. വേറൊരിക്കൽ അവർ വിശ്വസിക്കുന്നതായി ഭാവിക്കുന്ന ദീനിന്റെ പേരിൽ ജീവനും ധനവും സമയവും അധ്വാനവും അർപ്പിക്കാനുള്ള സന്നദ്ധത പരീക്ഷിക്കപ്പെടുന്ന ഒരു യുദ്ധം വന്നെത്തുന്നു. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം വിശ്വാസവാദത്തിന്റെ പിന്നിൽ ഒളിച്ചുവെച്ചിട്ടുള്ള മലീമസമായ കാപട്യം മറനീങ്ങി പുറത്തുവരുന്നു എന്ന് മാത്രമല്ല, ഓരോ തവണ സത്യവിശ്വാസത്തിന്റെ താൽപ്പര്യങ്ങൾ അവഗണിച്ച് പിന്നോട്ടു പോകുന്തോറും അവരുടെ ആന്തരിക മാലിന്യം പൂർവോപരി വളരുകയും ചെയ്യുന്നു.
وإذا ما أنزلت سورة نظر بعضهم إلى بعض هل يراكم من أحد ثم انصرفوا صرف الله قلوبهم بأنهم قوم لا يفقهون.
ഓരോ പുതിയ സൂറ അവതരിക്കുമ്പോഴും തങ്ങളെ വല്ലവരും കാണുന്നുണ്ടോ എന്ന ഭാവത്തിൽ അവർ പരസ്പരം നോക്കുന്നു. എന്നിട്ട് തഞ്ചത്തിൽ മാറിക്കളയുകയും ചെയ്യുന്നു. അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ തിരിച്ചു കളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ യാഥാർത്ഥ്യം ഗ്രഹിക്കാത്ത ജനമാകുന്നു. ഖുർആനിലെ ഒരധ്യായം അവതരിച്ചാൽ മുസ്ലിങ്ങളെ വിളിച്ചുകൂട്ടി പൊതുസദസ്സിൽ ഓതി കേൾപ്പിക്കുകയായിരുന്നു നബി തിരുമേനിയുടെ പതിവ്. ഇത്തരം സദസ്സുകളിലിരുന്ന് സത്യവിശ്വാസികൾ തിരുമേനി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയും അതിൽ ലയിച്ചു പോവുകയും ചെയ്തിരുന്നു. എന്നാൽ കപടവിശ്വാസികളുടെ മട്ടും മാതിരിയും വ്യത്യസ്തമായിരുന്നു. സദസ്സിൽ ഹാജരാവാൻ കൽപ്പനയുള്ളതുകൊണ്ട് പോകാതിരിക്കാൻ വയ്യ. കാപട്യത്തിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുമല്ലോ. എന്നാൽ ഖുർആൻ കേൾക്കുന്നതിലും മറ്റും അവർക്കൊരു താൽപ്പര്യവും തോന്നിയിരുന്നില്ല. മനം മടുത്ത് അങ്ങനെ മുഷിഞ്ഞിരിക്കും. ഹാജർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒറ്റ വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയും ഈ കുടുക്കിൽ നിന്ന് തലയൂരണം. കപടന്മാരുടെ ഈ അവസ്ഥയാണ് തങ്ങളെ വല്ലവരും കാണുന്നുണ്ടോ എന്ന ഭാവത്തിൽ അവർ പരസ്പരം നോക്കുന്നു, എന്നിട്ട് തഞ്ചത്തിൽ മാറിക്കളയുകയും ചെയ്യുന്നു എന്ന വാക്യത്തിൽ ചിത്രീകരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ യാഥാർത്ഥ്യം ഗ്രഹിക്കാത്ത ജനമാകുന്നു എന്ന വാക്യം കൊണ്ട് ഈ സന്ദർഭത്തിൽ അർത്ഥമാക്കുന്നത് ഇതാണ്. ഈ വിഡ്ഢികൾക്ക് സ്വന്തം താൽപര്യം പോലും അറിയില്ല. തങ്ങളുടെ വിജയോത്കർഷത്തെക്കുറിച്ച് പോലും അജ്ഞരാണിവർ. ഈ ഖുർആനും പ്രവാചകനും മുഖേന എത്ര മഹത്തായ അനുഗ്രഹമാണ് നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവർക്ക് ബോധമില്ല. തങ്ങളുടേതായ സങ്കുചിത ലോകത്ത് അതിൻ്റേതായ അധമ താൽപര്യങ്ങളിൽ കഴിഞ്ഞുകൂടുകയാണ് ഈ വിഡ്ഢികൾ ചെയ്യുന്നത്. അറേബ്യൻ മണലാരണ്യത്തിലെ ഇരുണ്ട കോണുകളിൽ നിന്നെഴുന്നേറ്റ് മാനവരാശിയുടെ നേതാക്കളും ജേതാക്കളുമായി തീരാൻ സാധിക്കുന്ന ഒരു മാർഗനയത്തിന്റെ പ്രാധാന്യമെന്തെന്ന് അവർ ചിന്തിക്കുന്നില്ല. നശ്വരമായ ഐഹിക ലോകത്ത് മാത്രമല്ല, അനശ്വരമായ പാരത്രിക ജീവിതത്തിലും ശാശ്വത വിജയം നേടിത്തരുന്ന മഹത്തായ ദിവ്യജ്ഞാനത്തിന്റെയും പ്രവാചക നേതൃത്വത്തിന്റെയും വില എന്താണെന്ന് അവർക്കറിയില്ല. ഈ അറിവുകേടിന്റെ സ്വാഭാവിക ഫലം താങ്കൾക്ക് ലഭിച്ച സുവർണാവസരം പ്രയോജനപ്പെടുത്താനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് നിഷേധിച്ചുവെന്നതാണ്. വിജയോത്കർഷത്തിന്റെയും ശക്തിപ്രഭാവത്തിന്റെയും ഖജനാവ് സൗജന്യമായി പങ്കുവെച്ചുകൊണ്ടിരിക്കെ ഭാഗ്യശാലികൾ അത് ഇരു കൈയും നീട്ടി വേണ്ടുവോളം വാരിക്കൂട്ടുന്നു. ഈ ഭാഗ്യം കെട്ടവരാവട്ടെ മറ്റൊരു വഴിക്കാണ് ശ്രദ്ധിക്കുന്നത്. അവരറിയുന്നില്ല എത്ര അനർഘമായ സമ്പത്താണ് അവർ നഷ്ടപ്പെടുത്തുന്നതെന്ന്.
لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم حريص عليكم بالمؤمنين رءوف رحيم.
നിങ്ങൾക്കിടയിൽ നിങ്ങളിൽ നിന്നു തന്നെ ഒരു ദൈവദൂതൻ ഇതാ ആഗതനായിരിക്കുന്നു. നിങ്ങൾ വിഷമിക്കുന്നത് അദ്ദേഹത്തിന് അസഹ്യമാണ്. നിങ്ങളുടെ വിജയത്തിൽ അതീവ തൽപരനാണ് അദ്ദേഹം. സത്യവിശ്വാസികളോട് അലിവും കാരുണ്യവുമുള്ളവനുമാകുന്നു.
فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
എന്നിട്ടും അവർ താങ്കളിൽ നിന്ന് പുറംതിരിയുകയാണെങ്കിൽ അവരോട് പറയുക, എനിക്ക് അല്ലാഹു മതി, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അവനിൽ മാത്രം ഞാൻ ഭരമേൽപ്പിച്ചു. അവൻ മഹത്തായ സിംഹാസനത്തിനുടയവനത്രേ.